നിർത്ത് നിർത്ത്, കുറെ നേരമായല്ലോ ഞങ്ങളെ നോക്കി നിങ്ങൾ ഓരോന്ന് പറയണേ. ഞങ്ങൾ എന്ത് ചെയ്തിട്ടാ? നിങ്ങളുടെ വീട്ടിൽ ഓരോരുത്തർ മരിച്ചതിന് ഞങ്ങളെങ്ങനെ കാരണക്കാരാകും? കേൾക്കണമായിരുന്നു. ഒന്നടുത്തിരുത്തി ചേർത്ത് പിടിച്ച് അവരുടെ വിഷമം എന്തെന്ന് മനസ്സിലാക്കണമായിരുന്നു. സാന്ത്വനത്തിന് വാക്കുകൾ അറിയില്ലെങ്കിൽ കുത്തുവാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താതിരിക്കാമായിരുന്നു.
ആത്മഹത്യക്ക് മുൻപ് തന്ന സൂചനകളെ നിസ്സാരമായി കാണാതെ അവയുടെ അടുത്തിരുന്ന് അതിന്റെ കാരണമറിയണമായിരുന്നു.
ആത്മഹത്യാ ചിന്ത ഒരു അസുഖമാണെന്നിരിക്കെ മനസ്സിന്റെ ചികിത്സയ്ക്ക് കൊണ്ടുപോകാമായിരുന്നു.
ഇതൊന്നും ചെയ്യാതെ നീ ഒഴിഞ്ഞു മാറി നിൽക്കുമ്പോൾ സമൂഹമേ, നീ തന്നെയാണ് ഈ ആത്മഹത്യക്ക് കാരണം.
ഇന്ത്യയിൽ ഓരോ 3 സെക്കൻഡിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു. ലോകത്തിൽ ഓരോ 40 സെക്കൻഡിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്നു.
ലോകത്താകമാനം കണക്കെടുത്താൽ സ്ത്രീകളുടെ ആത്മഹത്യാ നിരക്കിൽ ആറാം സ്ഥാനവും പുരുഷന്മാരുടേതിൽ 22-ാം സ്ഥാനവുമാണ് ഇന്ത്യക്ക്.
ഒത്തിരി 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 കാര്യങ്ങൾ കണ്ടു പഠിച്ചോളിൻ. ഒത്തിരി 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 കാര്യങ്ങൾ കണ്ടു പഠിച്ചോളിൻ. ഒത്തിരി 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 കാര്യങ്ങൾ കേട്ടു പഠിച്ചോളിൻ. ഒത്തിരി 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 കാര്യങ്ങൾ കേട്ടു പഠിച്ചോളിൻ.
ആത്മഹത്യക്കെതിരെ തെരുവ് നാടകം അവതരിപ്പിച്ച് മൂർക്കനാട് സെന്റ് ആന്റണീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ ശ്രദ്ധേയരായി. കരുവന്നൂർ പുഴയിൽ നിരന്തരം ആത്മഹത്യകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ജനങ്ങളെ ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ സ്നേഹ സന്ദേശവുമായി ഇന്ന് രാവിലെ വിദ്യാർത്ഥികളെത്തിയത്. സ്കൂൾ മാനേജർ ഫാദർ പോളി പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Irinjalakuda SI Sudhakaran ആത്മഹത്യക്കെതിരെ സന്ദേശം നൽകി. വാർഡ് കൗൺസിലർ നസീമ കുഞ്ഞുമോൻ ആശംസയർപ്പിച്ച് സംസാരിച്ചു. PTA president Subhash MM, Shah Jahan UH, അധ്യാപകരായ ഫാദർ റിൻഡോ കൊടിയൻ, ബിന്ദു തോമസ്, ജോസഫ് റോൾവിൻ, ഗ്ലോമി ചാക്കോ, റിൻഡോ PA, Shalini ML, Riyas KA, Justin Jose, Rosemary Jacob എന്നിവരുടെ നേതൃത്വത്തിൽ 8, 9 ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് അവതരിപ്പിച്ചത്. പ്രധാനാധ്യാപിക ഹീര ഫ്രാൻസിസ് ആലപ്പാട്ട് നന്ദി പറഞ്ഞു. മൂർക്കനാട് പള്ളി പരിസരം, കരുവന്നൂർ പുത്തന്തോട്, ബംഗ്ലാവ്, വലിയ പാലം, ചെറിയ പാലം, കാറളം, ആലുംപറമ്പ് എന്നിവിടങ്ങളിലാണ് നാടകം അവതരിപ്പിച്ചത്.
എന്റെ മോള്, അവള് എങ്ങനെ വളർത്തിയ കൊച്ചായിരുന്നു. എല്ലാം തൊലച്ചില്ലേ? അവനാ എന്റെ കൊച്ചിനെ. അവനല്ല, നിങ്ങളാ കൊന്നെ. ഞങ്ങളോ? കണ്ടമാരെ കൂടെ ഇറങ്ങിപ്പോയിട്ട് അവളോട് 100 വട്ടം പറഞ്ഞതാ, അവൻ തനി കഞ്ചാവാ കഞ്ചാവാന്ന്. എന്നിട്ടും കേട്ടില്ല. എന്നിട്ടിപ്പോ ഞങ്ങളാണോ? അതെ, മാതാപിതാക്കൾ മക്കൾ പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുത്തോണ്ട് മാത്രമായില്ല, സ്നേഹത്തിന് പകരം സ്നേഹം തന്നെ കൊടുക്കണം. അവർ പറയുന്നത് കേൾക്കാൻ സമയം കണ്ടെത്തണം. അതിന് ഇവിടെ ആർക്കെങ്കിലും സമയമുണ്ടോ? ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. ഒന്നിച്ചൊന്നായി കൈകോർത്തിടാം ആത്മഹത്യക്കെതിരെ. ഒന്നിച്ചൊന്നായി കൈകോർത്തിടാം ആത്മഹത്യക്കെതിരെ.